പ്രവാസിയുടെ നൊമ്പരം ഭാഗം 9. മദീന, മക്ക. തന്റെ മോഹക്കൊട്ടാരത്തിലേക്ക് ഒരു യാത്ര. കേട്ടുകേൾവി മാത്രമുള്ള ആ പുണ്യഭൂമിയിലേക്ക് താനും അണയാൻ പോകുന്നു. മരിക്കാത്തൊരാഗ്രഹം പോലെ ആ ഓർമ്മ മനസ്സിൽ ഓടിമറഞ്ഞു. മക്കയിൽ ചെന്ന് ഒരു ഉംറ ചെയ്യണം, ഹജറുൽ അസ്വദ് മുത്തണം, മദീന മണ്ണിൽ എന്റെ മുത്തിനോട് സലാം പറയണം. അടങ്ങാത്ത ആഗ്രഹമാണ് എല്ലാം. മൻസൂർ ഖാന്റെ കൂടെ താനും ആ പുണ്യ കവാടത്തിലേക്ക് എത്തുന്നു. ഇന്നലെ ഇക്കാനോട് ആഗ്രഹം പറഞ്ഞു. ജോലിയിൽ കയറുന്നതിന് മുമ്പ് പോവാമെന്ന് വാക്ക് പറഞ്ഞു. നാളെയാണ് ആ യാത്ര. ആദ്യം ഒരു ഉംറ, കഅബ കാണണം. അതിനുശേഷം പിറ്റേ ദിവസം തന്റെ മുത്തിന്റെ അരികിലേക്ക്. ഓർത്തപ്പോൾ തന്നെ അജുവിന്റെ ശരീരം കോരിത്തിരിച്ചു. അന്ന് രാത്രി വീട്ടിലേക്ക് വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. നേരത്തെ ഉറങ്ങി രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. അങ്ങനെ കരുതി കിടന്ന അജുവിന് ഉറക്കം വന്നതേയില്ല. അവന്റെ മനസ്സ് പുണ്യഭൂമേനി ഉറങ്ങുന്ന ആ മദീന മണ്ണിലായിരുന്നു. ആ ചാരത്ത് പെട്ടെന്ന് ഒന്നെത്തിയെങ്കിൽ അവന്റെ ഹൃദയം തുടിച്ചു. ആ ഓർമ്മയിൽ അവൻ എപ്പോഴോ ഉറങ്ങി. സുബഹി ബാങ്കിന്റെ അലയൊലി അവന്റെ ഉറക്കിനെ തട്ടിയുണർത്തി. വേഗം അജു ചാടി എഴുന്നേറ്റ് മൻസൂറിന്റെ കൂടെ പള്ളിയിലേക്ക് നടന്നു. നിസ്കാരം കഴിഞ്ഞു. പെട്ടെന്ന് റൂമിലെത്തി അവർ യാത്ര പോവാനായി ഒരുക്കം തുടങ്ങി. പെട്ടെന്ന് ഫ്രഷായി ഉംറത്തുണി ഡ്രസ്സ് മാറി അവർ വണ്ടിയിലേക്ക് കയറി. മക്ക ലക്ഷ്യമാക്കി മൻസൂറിന്റെ വണ്ടി കുതിച്ചു. പോകുന്ന വഴികൾ അജു കണ്ണോടിച്ചു. വിശാലമായ മരുഭൂമി, പാറിപ്പറക്കുന്ന മണൽത്തരികൾ. നേരം പരപരാ വെളിച്ചത്തിലേക്ക് കണ്ണു തുറക്കുന്നു. മക്കയുടെ ഒരുപാട് ദൂരം മുമ്പ് തന്നെ ആ പച്ച ക്ലോക്ക് ടവർ അജു കാണുന്നുണ്ടായിരുന്നു. അതെന്താണെന്നുള്ള സംശയം മൻസൂർക്ക തീർത്തു കൊടുത്തു. അങ്ങനെ 1.5 മണിക്കൂർ യാത്രയിൽ അവർ മക്ക മണ്ണിൽ ഇറങ്ങി. നേരെ മുന്നിൽ ഹറം പള്ളി കണ്ടു. മാർബിൾ കൊണ്ട് ഭംഗിയേറിയ ഒരു കൊട്ടാരം പോലെയുള്ള മസ്ജിദുൽ ഹറം. പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ് അവർ ചായ കുടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ചായ കുടിച്ചു. പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ബാത്റൂമിലേക്ക് നടന്നു. വിശാലമായ സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. അവിടെ നിന്ന് ഉളു എടുത്തു. അവർ പള്ളിയിലേക്ക് കയറി. അജുവിന് താൻ എവിടെയാ എത്തിപ്പെട്ടത് എന്ന ആശങ്കയിലായിരുന്നു. താൻ ആഗ്രഹിച്ച മക്ക മണ്ണിൽ മസ്ജിദുൽ ഹറമിലാണ് നിൽക്കുന്നത്. കുറച്ച് ദൂരേക്ക് നടന്നു നീങ്ങിയപ്പോൾ കാബയുടെ കില്ലയുടെ കറുപ്പ് ഭാഗം അജുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടുന്ന് അവൻ ഒരുപാട് ദുആ ചെയ്തു. അങ്ങനെ തവാഫ് ചെയ്യാൻ ഇറങ്ങുന്നതിന് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. അങ്ങനെ മൻസൂറും അജുവും കൂടി കഅബ തവാഫ് ചെയ്യാൻ ഒരുങ്ങി. തവാഫിനായി ഒരുങ്ങിയപ്പോൾ തന്നെ അജുവിന് മദ്രസയിൽ പഠിച്ചിട്ടുള്ള സ്വർഗത്തിലെ കല്ലിൽ ഒന്ന് ചുംബിക്കാൻ മോഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം സാധിപ്പിച്ചു തരണേ എന്ന പ്രാർത്ഥനയോടെ അജു തവാഫ് ആരംഭിച്ചു. 7 തവണ പ്രദക്ഷിണം വെച്ചതിന് ശേഷം അജുവിന്റെ നോട്ടം പോരിശമാക്കപ്പെട്ട ആ കല്ലിലേക്കായി.
അള്ളാഹുവേ, ആ ഭീകരന്മാരായ സുഡാനി നൈജീരിയൻസ് മനുഷ്യരുടെ ഇടയിൽ എനിക്ക് ഹജറുൽ അസ്വദ് ചുംബിക്കുവാൻ കഴിയുമോ എന്ന ആദിയോടെ കല്ലിൻ്റെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ആ തിരക്കിനിടയിലും അജുവിൻ്റെ ആഗ്രഹം സാധിച്ചു. കല്ലിൽ അജു മുത്തം വെച്ച് ശേഷം സഹി ചെയ്യാൻ സഫ മർവ മുകളിലേക്ക് നീങ്ങി. അതിനിടയിൽ മതി വരുവോളം ആ പുണ്യമാക്കപ്പെട്ട സംസം കുടിക്കുകയും ഉംറ കഴിഞ്ഞു പുറത്തിറങ്ങുകയും ചെയ്തു. വ്യാഴാഴ്ച ദിവസം രാവിലെ തന്നെ എണീറ്റ് തന്റെ പുണ്യ ഹബീബിന്റെ കാൽപാദമേൽക്കാൻ ഭാഗ്യം കിട്ടിയ ആ മണ്ണ്, എന്റെ മുഹബ്ബത്ത്, അതെ ആ റസൂലിന്റെ മണ്ണിലേക്ക് പോവാനും അവിടുത്തെ പല ചരിത്രങ്ങൾക്കും സാക്ഷിയായ ആ മലനിരകളുടെ ഇടയിലൂടെ തഴുകി വരുന്ന ആ മന്ദമാരുതിനെ തഴുകുവാനും അവന്റെ ഹൃദയം വെമ്പൽ കൊണ്ടു. ദിനചര്യകളെല്ലാം പെട്ടെന്ന് തന്നെ തീർത്തു. മൻസൂറിന്റെ കൂടെ സംസം ബൂഫിയിൽ പോയി ചായയും കുടിച്ചു. മൗലവി മദീന സിയാറ ഓഫീസിൽ പോയി വൈകുന്നേരം മദീനയിലേക്ക് പുറപ്പെടാനുള്ള ബസ്സിൽ ടിക്കറ്റ് എടുത്തു. മദീന എന്ന് കേൾക്കുമ്പോഴേക്കും കൽബിന്റെ ഉള്ളിൽ മുഹബ്ബത്ത് എന്നും അജു കാത്തു സൂക്ഷിച്ചിരുന്നു. ഞാനും ഈ ലോകവും പടക്കാൻ കാരണഭൂതരായ സകല ചരാചരങ്ങളും മാതൃകയാക്കേണ്ട ഹബീബിന്റെ ചാരത്ത് ഇന്നെത്തിച്ചേരാൻ കഴിയുമല്ലോ എന്ന സന്തോഷത്തിൽ ബസ് പുറപ്പെടാനുള്ള വൈകുന്നേരം 5 മണിയും പ്രതീക്ഷിച്ചു ഷറഫിയയിൽ ചുറ്റിത്തിരിഞ്ഞു. ആ ഇടയ്ക്ക് എന്താ വേണ്ടത് എന്താ വേണ്ടത് എന്നുള്ള ചില മലയാളി സുഹൃത്തുക്കളെ കണ്ടപ്പോൾ അജുവിന് നാട്ടിലുള്ള ഓട്ടോ ഡ്രൈവർമാരുടെ രൂപം മനസ്സിൽ വരികയും അങ്ങനെ 5 മണി വന്നെത്തി അജുവും മൻസൂറും മദീനയിലേക്ക്. ബസ്സിൽ ഉസ്താദുമാരുടെ ക്ലാസുകളും റസൂലിന്റെ മദ്ഹ് പാരായണവും എല്ലാം കൂടി ആയപ്പോൾ സമയം കഴിഞ്ഞതറിയാതെ 3-4 മണിക്കൂറുകൾക്ക് ശേഷം മദീനയിലെ ഖിബ്ലത്തൈൻ മസ്ജിദിലെത്തിയപ്പോൾ ഇറങ്ങി. ചരിത്ര സ്ഥലങ്ങൾ സന്ദർശിച്ചു. അവിടെ നിന്നും സുബഹി ബാങ്കിന് ടൈം അടുത്തപ്പോൾ മദീനത്തെ ഹറമിലേക്ക് എത്തുകയും ആ പച്ചക്കുബ്ബയോട് കൂടിയ ആ വെള്ളക്കൊട്ടാരം കണ്ടപ്പോൾ അജുവിന്റെ മനസ്സിൽ പല ചരിത്ര സംഭവങ്ങളും ഓടിമറഞ്ഞു. ദൂരെ നിന്ന് തന്നെ റസൂലിനോട് സലാം ചൊല്ലി മദീനയുടെ സൗന്ദര്യത്തിൽ അജുവിന്റെ മനസ്സ് കുളിരണിഞ്ഞു. ശാന്തസുന്ദരമീ മദീന, എല്ലാവരുടെയും മനസ്സിൽ സന്തോഷം. അവിടുത്തെ കാറ്റുപോലും എൻ്റെ റസൂലിനെ ബഹുമാനിക്കുന്നുണ്ടോ എന്ന് തോന്നും. പക്ഷികൾ, പൂച്ചകൾ, അങ്ങനെ എല്ലാ ജീവജാലങ്ങളും എൻ്റെ ഹബീബിന്റെ ചാരത്ത് ശാന്തമായി സംയമനം പാലിക്കുന്നത് കണ്ട് അജു അള്ളാഹുവിന് ശുക്ർ ചെയ്തു. സുബഹി നിസ്കരിക്കുവാൻ പള്ളിയിൽ കയറി ഇമാമിനോട് കൂടെ സുബഹി നിസ്കരിച്ചു, ദുആയും ചെയ്തു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹബീബിന്റെ മക്ബറ സ്ഥിതി ചെയ്യുന്ന ആ പച്ച കുബ്ബക്കരികിലേക്ക് താഴ്മയോടെ നീങ്ങി. സൂര്യൻ ഉദിക്കാൻ വെമ്പൽ കൊള്ളുന്നത് അത് ശ്രദ്ധിച്ചു. സൂര്യനിൽ നിന്നും പ്രകാശരശ്മികൾ ഹബീബിന്റെ കൊട്ടാരത്തിന്റെ മാർബിൾ പാളികളിൽ തട്ടി തിളങ്ങുന്നു. മദീനയുടെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതായി തോന്നി. സൂര്യകിരണങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് ചൂട് കുറയാൻ നൂറുകണക്കിന് വലിയ കുടകൾ തുറക്കുന്നതും കൂടി കണ്ടതോടെ അജു അള്ളാഹുവിനെ സ്തുതിച്ചു. റസൂൽ അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്തു. അവിടെ നിന്നും പ്രാർത്ഥിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു എന്നിവരോട് സലാം ചൊല്ലി പുറത്തിറങ്ങി. ഹബീബിന്റെ മകൾ ഫാത്തിമ ബീവിയും വലിയ വലിയ സഹാബാക്കളുടെയും മഹാന്മാരുടെയും ഖബറുകൾ സ്ഥിതി ചെയ്യുന്ന ജന്നത്തുൽ ബഖീ ചെന്ന് സലാം ചൊല്ലി ചരിത്ര പ്രസിദ്ധമായ ബദർ ഉഹദ് സന്ദർശിച്ചു. അവിടെ നിന്ന് വീണ്ടും ഹറമിലേക്ക് പോയി ജുമാ നിസ്കരിച്ചു. ശേഷം അസർ, മഗ്‌രിബ്, ഇശ നിസ്കാരം കഴിഞ്ഞ് ഷറഫിയയിലേക്ക് തിരിക്കാൻ ബസ്സിനടുത്തേക്ക് നീങ്ങി. രാവിലെ സുബൈയോടടുത്തപ്പോൾ ഷറഫിയയിൽ ബസ്സിറങ്ങി. അജുവും മൻസൂറും റൂമിലേക്ക് പോയി. സുബഹി നിസ്കാരം കഴിഞ്ഞ് അവര് ഉറക്കത്തിലേക്ക് നീങ്ങി. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗം തുടരും.